കൂട്ടുകാർക്ക് ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദൂട്ടനെ നന്ദ ആശ്വസിപ്പിക്കുകയാണ്. അതേ പപ്പായ്ക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, മോൻ അവിടെ പോയിരുന്നോ, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് നന്ദ മുറിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് നന്ദു എന്ത് ചെയ്യാണ്, ഫോൺ എടുത്ത് നേരെ പിങ്കിനെ വിളിക്കുകയാണ്. ഈ സമയം പിങ്കി സുമംഗലയുടെ അരിയിലേക്ക് പോകാനായിട്ട് റെഡിയാകുമായിരുന്നു. പിന്നീട് നന്ദു വിളിച്ചിട്ട് കരയുവാണ്. പെട്ടെന്ന് പിങ്കി ആകെപ്പാടെ ഞെട്ടിപ്പോയി. എന്താ മോനെ, എന്താ നന്ദൂട്ടാ, നിനക്കിത് എന്തു പറ്റി, നീ എന്താ കരയണേന്ന് ചോദിക്കുക. അത് പിന്നെ അമ്മേ പപ്പ, എടാ പപ്പായ്ക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. പപ്പായ്ക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായെന്ന് പറയണ. പിന്നീട് എല്ലാ സംഭവങ്ങളും കുഞ്ഞ് വിവരിക്കുവാണ്, കുത്തേറ്റ കാര്യങ്ങളൊക്കെ. അതിനുശേഷം ഇപ്പൊ ഞങ്ങൾ ഡോക്ടർ ആന്റിയുടെ അടുത്താ, ഡോക്ടർ ആന്റിയുടെ വീട്ടിലാന്ന് പറയണം. ഡോക്ടർ ആന്റി നന്നായിട്ട് നോക്കുന്നൊക്കെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടതും പിങ്കിക്ക് ആപ്പാടെ ഞെട്ടലുണ്ടായി. പിന്നീട് പറഞ്ഞു, മോൻ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, അമ്മ പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് വരാം, മോൻ പേടിക്കണ്ട, മോൻ പപ്പായുടെ അടുത്ത് തന്നെ കാണണം കേട്ടോ എന്ന് പറയണം. ശരി അമ്മയെന്നും പറഞ്ഞ് നന്ദോട്ട് ഫോൺ വെക്കുവാണ്. പിങ്കിക്ക് ആകെപ്പാടെ ടെൻഷനായി. എന്റെ ഭഗവാനെ, ഒരാപത്തിലും വരുത്തല്ലേ, എത്രയോ നാള് ഉള്ള കാത്തിരിപ്പിന് ശേഷമാണ് ഇങ്ങനെ കുറച്ച് സന്തോഷമൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയത്. ഒരു കാരണവശാലും അങ്ങനെയൊന്നും ഇനി ഒരു ആപത്തിലും പെടുത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയോടെ പെട്ടെന്ന് തന്നെ ഇനിയിപ്പം ശാന്തിപുരത്തേക്ക് പോകണം എന്നൊരു തീരുമാനങ്ങളൊക്കെ പിങ്കി എടുക്കുകയാണ്. ഒരു കാരണവശാലും ഈ വീട്ടിൽ ഇത് ആരും അറിയാനായിട്ട് പാടില്ല. ഗൗതത്തിന് ഇങ്ങനെ അവസ്ഥ സംഭവിച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും സഹിക്കാനും കഴിയില്ല, പ്രത്യേകിച്ച് വല്യമ്മയ്ക്ക്. വല്യമ്മ നെഞ്ചു പൊട്ടുള്ളൂ. പിന്നീട് റെഡിയായിട്ട് അങ്ങോട്ട് വരുമ്പത്തേനും ലക്ഷ്മി അമ്മ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല എന്ത് പറ്റി മോളിത് എങ്ങോട്ടാ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ ആ സുമംഗലാമ്മയുടെ അടുത്തേക്ക് പോകണ്ടെന്ന് വെച്ചു, ഞാനിപ്പോ ശാന്തിപുരത്തിലേക്ക് പോവാന്ന് പറയണം. ശാന്തിപുരത്തിനോ? ആ നമ്മളെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകാനായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിക്കും. ഏയ് അമ്മയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഇനി സഹിക്കാൻ പറ്റില്ല ലക്ഷ്മി അമ്മയ്ക്ക്. അതുകൊണ്ട് പറഞ്ഞു, ഏയ് വേറെ കുഴപ്പമൊന്നുമില്ല, പിന്നെ എന്തിനാ മോളെ ഇപ്പൊ അങ്ങോട്ടേക്ക് പോണേന്ന് ചോദിക്കാം. അത് പിന്നെ എനിക്കൊരു ആവശ്യം ഉണ്ടായിരുന്നു അവിടെ പോണ്ടേന്ന് പറയണം. ആവശ്യം? എന്താ ആവശ്യം? ആ അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ആ അതുണ്ടല്ലോ, ആ അവനെ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞായിരുന്നു മോന്റെ അമ്മയും കൂടെ കൂടെ വേണമെന്ന്, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോണേന്ന് പറയാം. അയ്യോ എന്നാ പിന്നെ അവർക്ക് നേരത്തെ പറയാൻ പാടില്ലായിരുന്നു ചോദിക്കാം. എന്നെങ്കില് മോൾക്കും അവരോടൊപ്പം അങ്ങ് പോയാൽ പോരാന്ന് ചോദിക്കാം. അത് പിന്നെ നേരത്തെ ഡോക്ടറെ കണ്ടില്ലായിരുന്നല്ലോ ലക്ഷ്മി അമ്മേ, അതുകൊണ്ടായിരിക്കും പറയാത്തേന്ന് പറയാം. അല്ല അപ്പൊ സുമംഗലാമ്മയുടെ അടുത്ത് അത് പവിത്രനെ ആരേലും വിട്ടാലും മതിയെന്ന് പറയാം. ഇപ്പൊ ഇതല്ലേ എനിക്ക് അത്യാവശ്യം, ഞാൻ പോയിട്ട് വരാം എന്ന് പറയാണ്. പോയി ബാഗൊക്കെ എടുത്തോണ്ട് വരട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാണ്. അങ്ങനെ ബാഗൊക്കെ എടുത്തോണ്ട് പുറത്തേക്ക് വന്നപ്പോഴത്തേനും മഹേശ്വരനും കൂടെ അങ്ങോട്ട് വന്നു. അപ്പം മഹേശ്വരൻ വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലേ നീ ശാന്തിപുരത്തേക്ക് പോന്നേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറയണോട്ടോന്ന് പറയാ. എന്ത് കുഴപ്പം വല്യമ്മാവ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അവിടെ പോയിട്ട് ഞങ്ങൾ അവന്റെ ചികിത്സ കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് മടങ്ങി വരുവോളെന്ന് പറയണം. ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ ആകെപ്പാട് ടെൻഷനുണ്ട്, നിന്നെ തന്നെ വിടുന്നോണ്ട് ഞങ്ങൾ ആരെങ്കിലും കൂടെ വരണോന്ന് ചോദിക്കുക. ഏയ് വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല ലക്ഷ്മിയമ്മേ, ഞാൻ വണ്ടിക്കല്ലേ പോന്നേ, കാറിനല്ലേ പോന്നേ, അതുകൊണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഞാനവിടെ ചെന്ന് കഴിഞ്ഞിട്ട് വിളിക്കാന്ന് പറയണം. തേടൻ മഹേശ്വരൻ ഇവിടെ നോക്കിയും കണ്ടുമൊക്കെ പോണോട്ടോ മോളെന്ന് പറയണേ. ശരി വല്യമ്മാവ എന്ന് പറഞ്ഞിട്ട് പിങ്കി വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് ഗൗതത്തിന്റെ അടുത്ത് നന്ദ എത്തി. അപ്പൊ ഗൗതം പറഞ്ഞു, അതെ എനിക്കൊന്ന് പതുക്കെ എഴുന്നേറ്റിരിക്കണമെന്ന് പറയണ. അങ്ങനെ ഗൗതത്തിനെ പതുക്കെ പിടിച്ചെഴുന്നേൽപ്പിച്ചിരുത്തുവാണ് നന്ദ. എന്നിട്ട് ചോദിച്ചു, നന്ദയോട് ചോദിച്ചു, അല്ല ഞാനിത് എവിടെയാന്ന് ചോദിക്കുക. അത് പിന്നെ എന്റെ വീട്ടിലാന്ന് പറയണ. എന്തിനാ ഇവിടെ കൊണ്ടുവന്നേ, ഹോസ്പിറ്റലിലേക്കോ അല്ലെങ്കിൽ എന്റെ ആ ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന റെസ്റ്റ് ഹൗസിലേക്കോ കൊണ്ടായാൽ മതിയായിരുന്നല്ലോ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന് ചോദിക്കാം. അത് പിന്നെ എന്ത് ചെയ്യാനാ, ആ സമയത്ത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ട വന്നു. ഫസ്റ്റ് എയ്ഡ് തരാനായിട്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന് പറയാം. മുറിവിച്ചിരി സാരമായിട്ടുള്ളതാ, അപ്പൊ നന്നായിട്ട് റെസ്റ്റ് എടുക്കണം, ഒരു രീതിയിൽ ശരീരം ഒന്ന് അനക്കിക്കൂടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗൗതം പറഞ്ഞു, എനിക്ക് പോണം, എനിക്കിവിടെ നിൽക്കണ്ടെന്ന് പറയാം. ഏയ് അത് പറ്റില്ല, ഇവിടെ നിൽക്കണമെന്ന് പറയണം, ഇപ്പൊ എങ്ങനെ നടക്കാനൊന്നും പറ്റില്ലെന്ന് പറയാം. അത് പറ്റില്ല നന്ദ, എനിക്ക് പോണം, എൻ്റെ റെസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടായാൽ മതി, എനിക്കിവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഗൗതം വാശി പിടിക്കണം. വാശി പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഗൗതത്തിന് ദേഹോനെ കഴിഞ്ഞപ്പോഴത്തേനും വേദന എടുത്തു. ഗൗതം വേദന കൊണ്ട് പൊളഞ്ഞു കഴിയുന്ന സമയത്ത് നന്ദ ചേർത്ത് പിടിക്കണം. വിഷമിക്കല്ലേ, ഞാൻ പറഞ്ഞില്ല നന്നായിട്ട് പെയിൻ ഉണ്ടാവുമെന്ന്, ശരീരം അനക്കല്ലെന്ന് പറഞ്ഞല്ലേ, ഇനിയിപ്പൊ പോണമെന്നുണ്ടെങ്കിൽ പോവാം, ഇനി അതിന്റെ പേരിൽ ഒരു പ്രശ്നം വേണ്ടാന്ന് പറയണം. അല്ല എന്റെ മോൻ എന്തേന്ന് ചോദിക്കുക. മോൻ അവിടെയുണ്ട്, ഗൗരിമോളോടൊപ്പം കളിക്കുന്നുണ്ട്, അവന് കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം. ഈ സമയം പിങ്കി ആകപ്പാടെ അസ്വസ്ഥയായിട്ടാണ് കാറിലിരിക്കുന്നത്. എന്റെ ഭഗവാനെ, ഗൗതമിനെ ഒരാപത്തിൽ ഉൾപ്പെടുത്തരുതേ, ഒരു ചുറ്റുവിളക്ക് ഞാൻ നേർന്നേക്കാവേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളൊക്കെ നടത്തുവാണ് ഗൗതത്തിന് വേണ്ടിയിട്ട്. പിന്നീട് അങ്ങോട്ടേക്ക് പോരുവാണ്. അതിനുശേഷം കാണിക്കുന്ന ഗൗതമിനെ കൊണ്ട് നന്ദുട്ടനും കൂടെ റെസ്റ്റ് ഹൗസിലേക്ക് എത്തുവാണ്. അങ്ങനെ അവിടെ കൊണ്ടുവന്ന് ഗൗതത്തിനെ പതുക്കെ പിടിച്ച് കിടത്തി. പിന്നീട് നന്ദ പറഞ്ഞ അവിടെയായിരുന്ന കുഴപ്പമില്ലായിരുന്നു, എപ്പോഴും എൻ്റെ കെയറിങ് ഉണ്ടായിരുന്നല്ലോ, എനിക്ക് നോക്കാനും പറ്റുമായിരുന്നല്ലോ എന്ന് പറയണം. ഇത് കേട്ടാൻ ഗൗതം പറഞ്ഞു, ഏയ് അതിന്റെ കുഴപ്പമൊന്നുമില്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയണം. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദുവിന്റെ ഫോണിലേക്ക് കോള് വരുവാണ്. പെട്ടെന്ന് നന്ദു നോക്കി കഴിഞ്ഞപ്പത്തിന് പിങ്കിയെ വിളിക്കുന്നത്, അതേ പപ്പ റെസ്റ്റ് എടുക്കുക, ഞാൻ ഈ കോളൊന്ന് അറ്റൻഡ് ചെയ്തോട്ടെ, ഞാൻ പുറത്തു പോയി സംസാരിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഫോണും പിടിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് പിങ്കി ചോദിച്ചു, മോനെ പപ്പായ്ക്ക് എങ്ങനെയുണ്ട്? ഏ പപ്പായ്ക്ക് ഇപ്പൊ ഒരു കുഴപ്പമില്ലെന്ന് പറയണം. ഡോക്ടറെ നല്ലവണ്ണം തന്നെ നോക്കി, അതുകൊണ്ട് പപ്പായ്ക്ക് ഇപ്പോൾ കുഴപ്പമില്ല, സുഖമായിട്ടുണ്ടെന്ന് പറയണം. നിങ്ങളിപ്പോ എവിടെയാന്ന് ചോദിക്കണം. ഡോക്ടറാന്റിയുടെ വീട്ടിലായിരുന്നു, അവിടുന്ന് റെസ്റ്റ് ഹൗസിലേക്ക് പോന്നെന്ന് പറയണം. മോനെ പപ്പായുടെ അടുത്ത് തന്നെ കാണണോട്ടെന്നൊക്കെ പറയാം. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ഒരു കുഴപ്പമില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദുട്ട് ഫോൺ വെച്ചു. നന്ദുട്ട് ഫോൺ വെച്ചിട്ട് നേരെ അകത്തേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, അതേ പപ്പ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണ. എന്താ മോനെ? അമ്മേനെ ഞാൻ വിളിച്ച, അമ്മേനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും നന്ദയുടെ മുഖമൊക്കെ ഇങ്ങോട്ട് മാറിപ്പോയി. നന്ദയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. എത്രയാന്ന് പറഞ്ഞാൽ ഇത്രയും കാലം താൻ കാത്തിരുന്നല്ലേ, ആ ഒരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ഗൗതം ഒന്നും മിണ്ടിയില്ല. ഗൗതം നന്ദേനെ നോക്കി പോലുമില്ല. ഈ സമയം നന്ദയ്ക്ക് ഒരു വിഷമമൊക്കെ വന്നു. പിന്നീട് ഗൗതം പറഞ്ഞു, അതെ ഈ പുതിയ ഷർട്ട് വാങ്ങിച്ചതിനും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ നന്ദ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, ഞാനൊരു ഡോക്ടറല്ലേ, അപ്പൊ ഗൗതത്തിനെ പരിചരിക്കണ ഞാനല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല ഡോക്ടറാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്നുമല്ലേലും എന്റെ പേഷ്യന്റിന്റെ അച്ഛനല്ലേ, അപ്പൊ അവർക്കൊരു ആപത്ത് വരുമ്പോ ഞാൻ നോക്കണ്ടെന്ന് ചോദിക്കും. പേഷ്യന്റിന്റെ അച്ഛനല്ലേ, അല്ലെ പേഷ്യന്റ് അല്ലല്ലോ, പറയാൻ പറ്റില്ല എപ്പോഴാ പേഷ്യന്റ് ആവുന്നതെന്നുള്ള അതിനൊരു ഉദാഹരണമല്ലേ ഇപ്പം ഗൗതം സാറെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഗൗതം ഒന്നും മിണ്ടിയില്ല. പിന്നീട് നന്ദുവിനോട് പറഞ്ഞു, അതെ നന്ദുട്ടൻ അച്ഛൻ്റെ അടുത്ത് തന്നെ കാണണോട്ടോ, ഞാൻ പോയി കുറച്ച് മെഡിസിൻസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങുവാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നന്ദ നേരെ വിളിക്കണേ നിർമ്മലയാണ്. നിർമ്മലിനെ വിളിച്ചിട്ട് ചോദിച്ചു, നിർമ്മല ഇപ്പൊ എവിടെയാ? ഞാൻ ലോറിത്താവളത്തിലുണ്ടെന്ന് പറയണം. എങ്കില് എത്രയും പെട്ടെന്ന് ഇവിടുത്തെ റെസ്റ്റ് ഹൗസിലെ അങ്ങോട്ടേക്ക് വരണമെന്ന് പറയാം. എന്താ നന്ദ, എന്തായാലും പ്രശ്നമുണ്ടോ? അവിടെ എന്താ കാര്യം എന്ന് ചോദിക്കുക. അത് പിന്നെ ഇവിടെ ഒരാളുണ്ടെന്ന് പറയണേ. ആര്? ഗൗതം സാറുണ്ടെന്ന് പറയണേ. ഗൗതമേട്ടനോ? ഗൗതമേട്ടൻ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. പിന്നീട് നന്ദ പറയാണ്, ഗൗരീനെ തട്ടിക്കൊണ്ട് പോയതും താൻ പുറകെ പോയതും ഗൗതത്തിന് കുത്തേറ്റെടുത്ത് താൻ ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുപോയതും എല്ലാ കാര്യങ്ങളും പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നിർമ്മൽ പറഞ്ഞു, ഞാനിപ്പൊ തന്നെ അങ്ങോട്ടേക്ക് വരാം എന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ് ഗൗതമല്ല നിർമ്മൽ ഫോൺ കിട്ടിയിട്ട് നിർമ്മൽ അങ്ങോട്ട് വരാൻ തുടങ്ങുവാണ്. പിന്നീട് നന്ദ പുറത്തേക്ക് പോയി മെഡിസിൻസും കാര്യങ്ങളൊക്കെ വാങ്ങണമല്ലോ, അതിനുവേണ്ടി പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് പിങ്കി അങ്ങോട്ടേക്ക് വരുന്നേ. പിങ്കി വന്നു കഴിഞ്ഞപ്പത്തേനും ഗൗതമ കണ്ണടച്ചിങ്ങനെ കിടക്കുമായിരുന്നു. ഗൗതത്തിന്റെ ആ കിടപ്പ് കണ്ടപ്പത്തേനും പിങ്കിക്ക് സഹിച്ചില്ല. പെട്ടെന്ന് നന്ദോട്ട് അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് നന്ദുവിനോട് ചോദിച്ചു, പപ്പായ്ക്ക് കണ്ട് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണേ. ഈ സമയം ഗൗതന്റെ അടുത്ത് പിങ്കി പറഞ്ഞു, ഗൗതം എങ്ങനെയുണ്ട്? എനിക്കൊരു കുഴപ്പമില്ല, എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയാണ്. പക്ഷെ എന്തോ പിങ്കിക്ക് അതങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. പിങ്കിയുടെ കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകി. ഗൗതത്തിന്റെ കൈകളെടുത്ത് കൂട്ടിപ്പിടിച്ചിട്ട് ആ കയ്യിലേക്ക് ഉമ്മ വെക്കുവാണ്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്താണ് കൃത്യം നന്ദ അങ്ങോട്ടേക്ക് കയറി വരുന്നേ. നന്ദ വരുമ്പത്തേനും കാണുന്ന കാഴ്ച ഇതാണ്. ഗൗതത്തിന്റെ കൈ കൂട്ടിപ്പിടിച്ച് അത്തലേക്ക് ഉമ്മ കൊടുക്കുന്നു. ആ സമയം നന്ദുവിനൊക്കെ കൂടെ കണ്ടു കഴിഞ്ഞപ്പത്തേനും നന്ദുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കണു മോനേന്നും പറഞ്ഞുകൊണ്ട്. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തേനും നന്ദയ്ക്ക് തല ഇറങ്ങുന്ന പോലെ തോന്നി. നന്ദ തന്റെ കഴുത്തിൽ കിടന്ന താലിയിലേക്ക് മുറുക്കെ പിടിച്ചു. ഗൗതം സാറ് തന്റെ കഴുത്തിൽ കിടിയ താലിയാണ്. ഇത്രയും കാലം താലി കഴുത്തിലിട്ടുകൊണ്ട് കാത്തിരുന്ന, പക്ഷെ ഇങ്ങനെ ഒരു രംഗം ഒരിക്കലും താൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് അറിയാമായിരുന്നെങ്കിലും പക്ഷെ ഇങ്ങനെയാവുമെന്ന് പ്രതീക്ഷയില്ല. കൺമുന്നിൽ കണ്ടു കഴിയുമ്പത്തേനും നന്ദയ്ക്ക് സഹിക്കാൻ പറ്റില്ല. നന്ദ പുറകോട്ട് തന്നെ പോവാണ്. പിങ്കിക്ക് മുഖം കൊടുക്കാതെ തളർന്ന മനസ്സോടെ കാലം നിലത്തുറയ്ക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പതുക്കെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് നന്ദൂട്ടൻ പറഞ്ഞു, അമ്മ വന്നേ എന്നും പറഞ്ഞിട്ട് പിങ്കീനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ഗൗതം പതുക്കെ എഴുന്നേറ്റു. പതുക്കെ എഴുന്നേറ്റ് ഹാളിലേക്ക് അങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്കും അവിടെ നിർമ്മൽ അങ്ങോട്ടേക്ക് കയറി വരുന്നേ. നിർമ്മൽ വരുമ്പോൾ കാണുന്ന കാഴ്ച, നന്ദ ഇങ്ങനെ തല കറങ്ങി ഇങ്ങനെ വീഴാൻ പാകത്തിന് ഇങ്ങനെ ആടി ആടി വരുന്നതാണ്. പെട്ടെന്ന് നിർമ്മൽ നന്ദേന്ന് പറഞ്ഞ് ഓടി അങ്ങോട്ട് ചെല്ലുവാണ്. നന്ദേനെ ചേർത്ത് അങ്ങോട്ട് പിടിച്ചു. ചേർത്ത് പിടിച്ച് നന്ദ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കണ സമയത്ത് ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത്. ഗൗതം വന്നു കഴിഞ്ഞപ്പോഴത്തേനും നിർമ്മല നന്ദയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ച കണ്ടേ ഗൗതമിന് സഹിച്ചില്ല. ഇത്രയും കാലം താന് നന്ദയ്ക്ക് വേണ്ടി കാത്തിരുന്നല്ലോ, ഇപ്പോഴാണ് അവർ രണ്ടുപേരും ഒന്നായല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. രണ്ടുപേരുടെ മനസ്സിൽ അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാകുന്നേ. ആ രംഗങ്ങളെ കണ്ടാൽ നമുക്ക് ഭയങ്കര സങ്കടം വരും കേട്ടോ. കാരണം പിങ്കിയും ഗൗതമിന്റെ അടിയിലിരിക്കുന്ന കാഴ്ച കണ്ടു കഴിയുമ്പോഴത്തേനും നന്ദയ്ക്ക് വന്ന ആ ഒരു വിഷമം അതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേനും നമുക്കും ഭയങ്കര സങ്കടമായി. പിന്നീട് ഗൗതം ഒന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങോട്ട് പോവാണ് ഈ കാഴ്ച കണ്ടിട്ട്. ഈ സമയം നന്ദയെ പതുക്കെ ഒരു ചെയറിലേക്ക് കൊണ്ട് നിർമ്മലിരുത്തിയിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് നന്ദാന്ന് ചോദിക്കുകയാണ്. ഏയ് കുഴപ്പമില്ല, വെള്ളം വല്ലതും വേണം, ഞാൻ വെള്ളം എടുത്ത് തരാന്ന് പറയണം. പിന്നീട് വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോഴേക്കാണ് നളിനേച്ചി ഗൗരിമോളും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അവർ വന്നിട്ട് ചോദിച്ചു, നന്ദുവിന്റെ പപ്പ എന്തെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നിർമ്മല പറഞ്ഞ അകത്തുണ്ടെന്ന് പറഞ്ഞ്, അമ്മേ റൂം നമ്പർ എത്രയാന്ന് ചോദിക്കുകയാണ്. 201 പറയണ. എന്നാ ഞാൻ പോയെന്ന് നന്ദുവിന്റെ പപ്പേനെ കണ്ടു വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഈ സമയം നളിനി നന്ദയോട് ചോദിച്ചു, അല്ല നന്ദ ഡോക്ടറെ എന്താ പറ്റിയെന്ന്? ഡോക്ടർക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. നന്ദ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.